Hi friends, Fabiq ഡിസൈൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ന്യൂ ഇയർ ഒക്കെ ആയിട്ട് നമ്മളൊരു പുതിയ തുടക്കം ആവാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും എൻ്റെ വക ഹാപ്പി ന്യൂ ഇയർ. നമ്മൾ ന്യൂ ഇയർ ഒക്കെ ആയിട്ട് ഒരു കുറച്ച് ഡ്രസ്സിൻ്റെ കളക്ഷൻസ് കാണിക്കാനാണ് കേട്ടോ വന്നിട്ടുള്ളത്. കോട്ട് സെറ്റിൻ്റെ അടിപൊളി കളക്ഷൻസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം കേട്ടോ. നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഒരു അടിപൊളി യെല്ലോ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. വി നെക്കിലാണ് ഇത് വന്നിട്ടുള്ളത്. ആ നെക്കിൽ തന്നെ നല്ല ഹാൻഡ് വർക്കൊക്കെ വന്നിട്ടുണ്ട്. ബീഡ്സ് വർക്കാണ്. അതുപോലെ അതിൻ്റെ ഫ്രണ്ടിൽ ഞെറിവ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് മിക്കതിലും നമ്മൾ കണ്ടുവരുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ ഇത്. നമുക്ക് ഇട്ട് കഴിഞ്ഞാലും നല്ല ഒരു ഭംഗിയായിരിക്കും ആ ഫ്രണ്ട് പോർഷനിൽ. ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ള M to XXL ആണ്. 38 to 44 ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചെസ്റ്റ് അളവൊക്കെ നോക്കിയിട്ട് ഓർഡർ ആക്കാം. അതുപോലെ റേറ്റ് വരുന്നത് 950 റുപ്പീസാണ്. പിന്നെ ഷിപ്പിംഗ് ചാർജ് 50 രൂപ വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ള നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു അടിപൊളി റോയൽ ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ്. ഇതിലും മിറർ വർക്കും ബീഡ്സ് വർക്കുമാണ് വന്നിട്ടുള്ളത്.
ഇതിനെല്ലാം ലൈനിങ്ങും വരുന്നുണ്ട് കേട്ടോ. കോട്ടൻ്റെ ലൈനിങ് ആണ് വരുന്നത്. മെറ്റീരിയൽ വന്നിട്ടുള്ളത് വെർട്ടിക്കൽ സിൽക്ക് മെറ്റീരിയലാണ്. നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. നമുക്ക് ചൂടൊന്നും എടുക്കില്ലാത്ത ടൈപ്പ്, ഒഴുകി കിടക്കുന്ന തളർന്ന് കിടക്കുന്ന ടൈപ്പ് തന്നെ മെറ്റീരിയലാണ്. സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. ലോങ് ലാസ്റ്റിങ്ങും ആണ്. അപ്പോൾ ഈ ബ്യൂട്ടിഫുൾ കളക്ഷൻ്റെ റേറ്റ് വരുന്നത് 850 രൂപയാണ് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയുള്ളൂ. പുതിയ പുതിയ കളക്ഷൻസ് നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ അടുത്തത് വന്നിട്ടുള്ളത് ഒരു സാധാ കോട്ട് സെറ്റാണ്. ഇത് സൈഡ് സ്ലിറ്റഡ് അല്ല, എ ലൈൻ പാറ്റേൺ ആണ് കേട്ടോ. പിന്നെ ഇതിന് നെക്ക് സാധാ നെക്കാണ്, വി നെക്കാണ് വരുന്നത്. പിന്നെ ഹാൻഡ് വർക്ക് അങ്ങനെയൊന്നും വരുന്നില്ല. നല്ലൊരു ഗോൾഡൻ ഷെയ്ഡാണ്. ഗോൾഡൻ, പിന്നെ ക്രീം, അതുപോലെ ബ്ലാക്ക്, അങ്ങനെയെല്ലാം ഉണ്ട്. നമുക്ക് ഏത് ഇതിന് മാച്ച് ചെയ്യുന്ന ഷോളൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഇട്ടാൽ മതിയാവും. അപ്പോൾ നമ്മുടെ ഈ കളക്ഷൻസും M to XXL വരെ സൈസ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 750 റുപ്പീസാണ്. ഇതും വെർട്ടിക്കൽ സിൽക്കിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല മെറ്റീരിയലാണ്, ലോങ് ലാസ്റ്റിംഗ് ആണ് കേട്ടോ. ഇത് പിഞ്ഞോ കീറോ അങ്ങനെയുള്ള പേടിയൊന്നും വേണ്ട. ഇതിൻ്റെ ഒരു 3 ഷെയ്ഡ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു ഡാർക്ക്, ഒരു ഗ്രേ എന്നൊക്കെ പറയും, ആ ഒരു ഷെയ്ഡാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. പിന്നെ നല്ലൊരു മസ്റ്റാർഡ് യെല്ലോയും നമ്മൾ കൊണ്ടുവരുന്നുണ്ട്.
നെക്സ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മസ്റ്റാർഡ് യെല്ലോ കളറാണ് കേട്ടോ. മസ്റ്റാർഡ് യെല്ലോ യെല്ലോയിൽ ഒരു ഷെയ്ഡും ബ്ലാക്കും വന്നിട്ടുള്ളത്.
അപ്പോൾ അടുത്തത് വന്നിട്ടുള്ളത് ഒരു അടിപൊളി മെറൂൺ ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഹൈനെക്ക് കോളറൊക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി പാറ്റേൺ ആണ്. ഫ്രണ്ട് ബട്ടൺസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന് സ്ലീവ് ഉള്ളിൽ തന്നെ ഉണ്ട്, സ്ലീവ്ലെസ് ആണെന്ന് ആരും ഓർക്കണ്ട. സ്ലീവ് 3/4 സ്ലീവ് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ സൈസ് വരുന്നത് S to XL ആണ്. XXL ഇല്ല കേട്ടോ, സ്മോൾ ടു XL വരെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 750 റുപ്പീസാണ്. ഇതൊരു പ്രീമിയം റയോൺ ആണ്, കോട്ടൺ അല്ല, റയോൺ ആണ് കേട്ടോ. നല്ല മെറ്റീരിയലും പിന്നെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഇതിൻ്റെ സൈഡിലൊരു പോക്കറ്റും വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കളക്ഷൻസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇതിൻ്റെ ഇതെല്ലാം പേയ്മെൻറ്റ് വരുന്നത് അഡ്വാൻസ് പേയ്മെൻ്റ് ആണ്. ആദ്യം തന്നെ പേയ്മെൻറ്റ് ചെയ്യണം. Google Pay, PhonePe, account transfer വഴി നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ അടുത്ത വീഡിയോ നമ്മുടേത് കുർത്തീസിൻ്റെ കളക്ഷൻസിൻ്റെ ആയിരിക്കും കേട്ടോ. നല്ല പ്രീമിയം കളക്ഷനിലെ കുർത്തീസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. പിന്നെ ഫ്രണ്ട്സിലേക്കും ഫാമിലി മെമ്പേഴ്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ലൈക്കും അതുപോലെ കമൻറ്റും ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you.